മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
ഒരു വ്യക്തി ഒരു സാമൂഹ്യ പ്രവർത്തകനാകുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നതിന് ഉദാഹരണമാണ് KSBA തങ്ങൾ എന്ന് പാലക്കാട് MP വി.കെ ശ്രീകണ്ഠൻ. pattambi യിൽ വെച്ച് നടന്ന തങ്ങൾ അനുസ്മരണ സമ്മേളനത്തിൽ KSBA തങ്ങളെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ എല്ലാ പ്രതീക്ഷകൾക്കപ്പുറത്തമാണ് അദ്ദേഹത്തിന് അസുഖം വന്നതും ചികിത്സ നടത്തിയതുമൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തങ്ങളോട് ഏറ്റവും അടുത്ത് നിന്നിട്ടുള്ള എന്നെപ്പോലുള്ളവർക്കും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളറിയാം. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ചികിത്സയുടെ ആദ്യഘട്ടം, രണ്ടാം ഘട്ടം, പിന്നീട് വല്ലാത്തൊരവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ പോലും നേരിട്ടും ഫോണിലും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മധൈര്യം, മറ്റ് ആരിലും കാണാത്ത ആ ഇച്ഛാശക്തി ഒരിക്കലും മരണത്തിന് കീഴ്പ്പെടുമെന്ന് കരുതില്ലായിരുന്നു. അത്രയേറെ ആത്മവിശ്വാസമാണ്, അത്രയേറെ ധൈര്യമാണ്. വല്ലാത്തൊരവസ്ഥ എത്തിയിട്ടും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ശക്തമായി തന്നെ തിരിച്ചു വരും, ഒരു കുഴപ്പമില്ല എന്ന് നമ്മൾ അങ്ങോട്ട് ആശ്വസിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളെ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുന്ന തങ്ങൾ ഏറ്റവും അവസാന സമയത്ത് പോലും തങ്ങൾക്ക് ആത്മധൈര്യം കൈവിട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഒരു സാമൂഹ്യ പ്രവർത്തകനാകുമ്പോൾ എങ്ങനെയായിരിക്കണമെന്ന് നമ്മുടെ പ്രിയങ്കരനായ വി.ഡി. സതീശൻ ഇവിടെ സൂചിപ്പിച്ചു. എത്രയോ ആയിരക്കണക്കിന് സാധാരണക്കാരായ പ്രവർത്തകർ അവരുടെ സ്വന്തം കുടുംബകാര്യം നോക്കാതെ, സ്വന്തം വ്യക്തിജീവിതം നോക്കാതെ പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമാണ് pattambi യിലും പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ പല മേഖലകളിലും നമുക്ക് ഓരോരുത്തർക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പ്രതീക്ഷയൊന്നുമില്ല. മുൻകാലങ്ങളിലെ പാലക്കാട് എന്ന് വെച്ചാൽ രാഷ്ട്രീയമായി പറഞ്ഞാൽ എത്രയോ പിന്നിൽ നിൽക്കുകയാണ്. മത്സരിക്കാൻ പോലും അസംബ്ലിയിൽ പോലും പാർലമെന്റിൽ പോലും ഒരു കാലത്ത് സ്ഥാനാർത്ഥിയെ കിട്ടാതിരുന്ന ഒരു പ്രദേശത്ത് എന്ത് പ്രതീക്ഷയാണ് ഒരു പഞ്ചായത്ത് മെമ്പർ ആകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല പതിറ്റാണ്ടുകൾ പലരും പൊതുപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ pattambi യിലെ പല മേഖലയിലും ഒരിക്കൽ പോലും പഞ്ചായത്തിലേക്ക് ജയിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. അപ്പൊ അധികാരത്തിന് വേണ്ടിയോ സ്ഥാനത്തിന് വേണ്ടിയോ ഒന്നുമല്ല, ആത്മാർത്ഥമായി ജീവിതം തന്നെ സമൂഹത്തിന് സംഭാവന ചെയ്ത ഒരുപാട് പേരുടെ നാടാണ് നമ്മുടെ നാട്.
തങ്ങളെ കാണുമ്പോൾ ഒക്കെ നല്ല പവറും പത്രാസും ഒക്കെയാണ്. യഥാർത്ഥത്തിൽ ഉള്ളി തുറന്നു നോക്കുന്നത് പോലെയാണ്, ഉള്ളിലൊന്നുമില്ല. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വലിച്ചു വരുത്തിയ ഒരാളാണ് തങ്ങൾ. എല്ലാം ഏറ്റെടുക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ് തങ്ങൾ. ഏറ്റവും അവസാനം ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നത്ര തങ്ങളെ ഞങ്ങൾക്ക് വേദിയിലുള്ളവർക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. കാരണം വളരെ കുട്ടിക്കാലം മുതൽ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ പേര് എൻ്റെ മുമ്പിൽ സീനിയേഴ്സ് ഇരിക്കുന്നു. ഇതിൽ എത്ര പേരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ടെന്ന് ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയില്ല. അതാണ് തങ്ങളുടെ പ്രത്യേകത. മരണശേഷം പലരും ആ കുട്ടികളുടെ പഠനത്തിന് സഹായിച്ചത് തങ്ങളാണ്. ഇനി ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ആ MESന്റെ ആ അങ്കണത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ വിലപിച്ച മാതാപിതാക്കളുണ്ട്, എനിക്കറിയാം. എത്രയോ പേര് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അനാഥരായി, മറ്റു കുടുംബങ്ങളിൽപ്പെട്ടവർ, ഒരു ബന്ധവും ഉള്ളവരല്ല. ഇനി പാർട്ടിയായിട്ട് ബന്ധമുണ്ടോ വെച്ചാൽ അതും എനിക്കറിയില്ല. ഏതൊക്കെയോ ആളുകൾ അവിടെ വിങ്ങിപ്പൊട്ടി കരയുന്നു ഞങ്ങൾ.